സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഇന്നൊരു സി പി എം എന്നൊരു പാർട്ടിയായി, അംഗീകൃത പാർട്ടിയായി നിൽക്കുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ ഔദാര്യം ഉണ്ടായതുകൊണ്ടല്ലേ. ഒരു ദേശീയ പാർട്ടിയായി നിൽക്കാൻ സി പി എമ്മിന് അർഹതപ്പെട്ട മൂന്ന് കണ്ടീഷനുകളും പാലിക്കാൻ സാധിക്കാതെ വന്നപ്പം ഒരു പാർട്ടി നിലനിൽക്കട്ടെ എന്ന് കരുതിയിട്ട് അതിവർ പോയി കണ്ടിട്ടല്ലേ. വാജ്പേയിജിയുടെ വീടിൻ്റെ മുന്നിൽ കൂടെ പോയോ പിന്നിൽ തല കൂടെ തലയും മുണ്ടിട്ട് പോയോ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ കണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ജനാധിപത്യവാദിയായ വാജ്പേയി നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് അവർക്ക് ദേശീയ പാർട്ടിയായി നിൽക്കാൻ സാധിച്ചുകൊണ്ടല്ലേ ഇന്ന്, അല്ലെങ്കിൽ അംഗീകൃത ദേശീയ പാർട്ടി അല്ലാതാകുമായിരുന്നില്ലേ?
കോൺഗ്രസിനാണെങ്കിൽ ലീഗിൻ്റെ ഒരു പിന്തുണ, സി പി എമ്മിനാണെങ്കിൽ സി പി I, അങ്ങനെ ഒരു അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ മുന്നണിയായി.
അങ്ങനെയുള്ള അപശുദ്ധ അങ്ങനെയുള്ളതിൽ അത് ഒരു അത് വലിയ മുന്നണി സംവിധാനത്തിൽ ആരാണ് മുഖ്യകക്ഷി, ആ മുഖ്യകക്ഷിയുടെ തീരുമാനപ്രകാരം താഴെയുള്ള കക്ഷികൾ പോകുന്ന സംവിധാനമാണ് കേരളത്തിലുള്ളത്. ഡി എം കെ ഘടകകക്ഷിയായില്ലേ? ആരാകാത്തത്? കോൺഗ്രസ്. ആ കോൺഗ്രസ് ശാസ്ത്രത്തോട് സന്ധി ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. ബാക്കി ഒരു കക്ഷികളോടും ഞങ്ങളോട് എന്തെങ്കിലും തരത്തിൽ സന്ധി ചെയ്യാത്ത കൂടാത്ത ഒരു കക്ഷികളുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സി പി എം ശത്രുത ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇത് നിയമം മാറ്റണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി മാറ്റി കൊടുക്കുമോ? കോൺഗ്രസിനെ സംബന്ധിച്ച് അവരോട് നീതി പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തോട് കാട്ടുന്ന മാന്യത പരമാവധി കാണിച്ചിട്ടുള്ളത് B J P Janata party ഭരണകൂടങ്ങളാണ്.